സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞങ്ങൾ രാമേശ്വരത്തു നിന്ന് ധനുഷ്കോടിയിലേക്കുള്ള യാത്രയിലാണ്. മൊത്തം രൂപവും ഭാവവും എല്ലാം മാറിയിരിക്കുകയാണ്. പ്രകൃതിയുടെയും കാഴ്ചകളുടെയും ഒക്കെ ഭയങ്കര രസകരമാണ്. ഇത് ഏതോ ഒരു ലോകത്തുകൂടി പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഞാൻ shajipd, Views on വീൽസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. രാമനാഥസ്വാമി ക്ഷേത്രത്തിൻ്റെ പേരിലാണ് രാമേശ്വരം അറിയപ്പെടുന്നത്. ഭാരതത്തിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് രാമനാഥസ്വാമി ക്ഷേത്രം. അത് രാമേശ്വര നഗരത്തിൻ്റെ ഒത്ത നടുക്കാണ് ഉള്ളത്. ഇന്ത്യയിലെ 4 മഹത്തായ ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ ഇടനാഴിയുള്ളതും ഈ ക്ഷേത്രത്തിലാണ്. 1255 മീറ്റർ നീളവും 7 മീറ്റർ ഉയരവും 1212 തൂണുകളുമുണ്ട് ഈ ഇടനാഴിക്ക്. രാമേശ്വരത്ത് ഓലപ്പുരയിൽ നല്ല ഫുഡ് കിട്ടുമെന്ന് ഇങ്ങനെ കേട്ടിരുന്നു. മീനിൻ്റെ കുറേ ഐറ്റംസ് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓലപ്പുര തപ്പി നടക്കുകയാണ്. കുറേ നേരമായിട്ട് ഞങ്ങൾ ഇങ്ങനെ വരുന്ന വഴിക്കൊക്കെ ഇങ്ങനെ രണ്ട് സൈഡിലും നോക്കുകയാണ് ഓലപ്പുര എവിടെയുള്ളതെന്ന്. അങ്ങനെ ഓലപ്പുര കാണുന്നില്ല. 2-3 മണിയായിട്ടും ഒരു രക്ഷയില്ലാഞ്ഞിട്ട് ഇനി കാണുന്ന ഹോട്ടലിൽ കയറാമെന്ന് വിചാരിച്ചു. രാമേശ്വരം ടൗണിലൂടെ ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഒരു ബോർഡ് കണ്ടു, അബ്ദുൽ കലാമിൻ്റെ വീട്. പക്ഷേ നല്ല തിരക്കായിരുന്നു, റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു, ഭയങ്കര പൊടിയൊക്കെ ആയിരുന്നു. വണ്ടി യൂടേൺ എടുത്തിട്ട് അത് കാണാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി. പിന്നെ ഫുഡ് കഴിക്കാനുള്ള ഇതിലിങ്ങനെ നോക്കിക്കൊണ്ട് പോകുന്നതായതുകൊണ്ട് അവിടെ ഇറങ്ങിയിട്ടില്ല. ഹോട്ടലിൻ്റെ ഒരു ബോർഡ് കണ്ടു. അപ്പോൾ അവിടെ എന്തോ ഭക്ഷണം കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ വണ്ടി തിരിക്കുകയാണ് അങ്ങോട്ട്. അങ്ങോട്ട് തിരിച്ചു പോയി ഭക്ഷണം കഴിക്കാനുള്ള പുറപ്പാടാണ്. ജീവൻ നിലനിർത്താനായിട്ട് കുറച്ച് എന്തോ ഭക്ഷണം കഴിച്ചു എന്ന് വരുത്തി ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്.
കടൽ തന്നെയാണ്, രണ്ട് സൈഡിലും കടൽ കണ്ടോ. സ്ട്രെയിറ്റാണ് വഴി, മാപ്പിൽ കാണാം. വളരെ സ്ട്രെയിറ്റായിട്ട് വഴി, രണ്ട് സൈഡിലും കടലാണ്. ഇടതുവശത്ത് ദൂരെ എന്തോ ഒരു വലിയ സംഭവം കാണുന്നുണ്ട്. അത് എന്താണെന്നറിയാനായിട്ട് ഞങ്ങളൊന്ന് സ്ലോ ആക്കി നോക്കി. എന്നാലും ഇറങ്ങുന്നില്ല, സമയം പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ വീണ്ടും മുന്നോട്ട് പോയി. വീണ്ടും മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം മറ്റൊരു കാഴ്ച കണ്ടു. രാമേശ്വരത്തേക്ക് റോഡ് മാർഗം എത്തിച്ചേരുവാൻ വളരെ എളുപ്പമാണ്. നല്ല റോഡുകളാണ്. സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുമായിട്ട് റോഡ് കണക്റ്റഡാണ്. റെയിൽവേ സ്റ്റേഷൻ രാമേശ്വരത്തുണ്ട്, മണ്ഡപത്തുണ്ട്, അവിടെ അടുത്തെല്ലാം റെയിൽവേ സ്റ്റേഷനുണ്ട്. റെയിൽവേ സ്റ്റേഷനിലൂടെ റെയിൽവേയിലൂടെയും നമുക്ക് എത്തിപ്പെടാൻ പറ്റും. ഏറ്റവും അടുത്ത എയർപോർട്ട് മധുരയാണ്. മധുര എയർപോർട്ടിൽ നിന്നും റോഡ് മാർഗം അല്ലെങ്കിൽ ട്രെയിൻ മാർഗം രാമേശ്വരത്ത് എത്തിച്ചേരുവാൻ പറ്റും. രാമേശ്വരം പട്ടണം കഴിഞ്ഞാൽ പിന്നെ കടകളൊന്നും തീരെ ഉണ്ടാവില്ല. ഇങ്ങനെ വിശാലമായി കിടക്കുന്ന റോഡുകൾ മാത്രമാണ്. അപ്പോൾ കുടിവെള്ളം, ഭക്ഷണം, ലഘുഭക്ഷണങ്ങളോ അല്ലെങ്കിൽ ഭക്ഷണമോ സാധനങ്ങളെല്ലാം എല്ലാവരും കരുതേണ്ടതാണ്. പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങളോ അതിൻ്റെ വേസ്റ്റുകളോ ഒന്നും റോഡിലോ ഒന്നും ഇടരുത്. കാരണം അവിടെ വളരെ ക്ലീനായ സ്ഥലമാണ്. ചെറിയ ചെറിയ സ്ഥലങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അത് ഒരു പക്ഷേ നമ്മളെപ്പോലത്തെ ആളുകൾ കൊണ്ട് ഇടുന്നതായിരിക്കും. എന്നാലും വളരെ ക്ലീനായിട്ടുള്ള ഒരു സ്ഥലമാണിത്. ഇടതുഭാഗത്തേക്കൊരു പാലവും ഒരു പള്ളിയും ദൂരത്തുനിന്ന് കാണുന്നുണ്ട്. കടലിൻ്റെ നടുക്കൂടി മറ്റൊരു കരയൊന്നും കാണുന്നില്ല. ഒരു പാലവും ഒരു പള്ളിയും ഉള്ള സ്ഥലം മാത്രം. എന്ത് വന്നാലും വേണ്ടില്ല, അങ്ങോട്ട് പോകാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു.
ഓ, എന്താ രസം! കടലിൻ്റെ നടുക്കോടിയ റോഡ് മാത്രം, അപ്പുറം ഇപ്പുറം സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ പേടിയാന്ന് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ആകുമ്പോൾ ധനുഷ്കോടിയിൽ എന്തായിരിക്കും അവസ്ഥ? ആ എന്താ രസം കണ്ടോ, സ്ട്രെയിറ്റ് വഴിയും ഒരു ദ്വീപും ആണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു മഴക്കാലത്തും വലിയ കാറ്റുള്ള സമയത്ത്, കൊടുങ്കാറ്റുള്ള സമയത്ത് ഒന്നും ഇങ്ങോട്ടേക്കൊന്നും ആളുകളെ ആരെയും വിടാൻ സാധ്യയില്ല. ധനുഷ്കോടി ഭാഗത്തേക്കൊന്നും വിടാൻ സാധ്യയില്ല, പാമ്പൻ പാലം ഒന്നും. കാരണം എപ്പോഴാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് പറയാൻ പറ്റില്ല. ഇവിടെയൊന്നും മറ്റ് സൗകര്യങ്ങളൊന്നുമില്ല, സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല. ഒരു ടൗണോ ഹോസ്പിറ്റലോ ആംബുലൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും ഇതിൻ്റെയൊക്കെ ആകാശ വ്യൂ ആണ്, ഏരിയൽ വ്യൂ ആണ് കാണേണ്ടത്. ശരിക്കും ഏരിയൽ വ്യൂ കണ്ടാൽ ചിലപ്പോൾ ഇതിൽ പോകുമല്ലോ കേട്ടോ. കാരണം റോഡ് കഴിഞ്ഞാൽ കടലാണ്, അതായത് പാലമാണിത്. എന്തെങ്കിലും എൻ്റെ കൈവരിയൊക്കെ പല സ്ഥലത്തും പൊട്ടിപ്പോയിട്ടുണ്ട്. എന്തെങ്കിലും സുനാമി വന്നിട്ടാണോ എന്നറിയത്തില്ല. രക്ഷപ്പെടാനാണെങ്കിൽ ഒരു മാർഗ്ഗമില്ലതാനും. അങ്ങ് ദൂരെ എന്തായാലും ഒരു അമ്പലമാണോ പള്ളിയാണോ എന്തോ ഒന്ന് കാണുന്നുണ്ട്. കണ്ടോ, സ്ട്രെയിറ്റ് കണ്ടോ, ഒരു തുരുത്ത്, ഒരു ഐലൻഡ് കണ്ടോ? ആ ഐലൻഡ് വരെയേ ഉള്ളൂ. നമ്മളിപ്പോൾ ആ ഗ്യാപ്പിലുള്ള പാലത്തിലാണ് ഉള്ളത്. കണ്ടോ, അതാണ് തുരുത്ത്. അടുത്ത് വരുന്നവർ മനസ്സിലാകുന്നുണ്ട് അതൊരു അമ്പലമാണത്. റോഡിങ്ങനെ വളഞ്ഞു പോവുകയാണ്. ഇപ്പം തീരും, ആ തുരുത്തിലിപ്പോൾ എത്തും. ഇത് നമ്മൾ എത്തി കേട്ടോ, ഇവിടം വരെയേ ഉള്ളൂ. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ കടലാ, തീർന്നു. കടലിലേക്കൊരു പാലം നീണ്ടു നിൽക്കുന്നു, സാധാരണ കടൽപ്പാലം പോലെ കിലോമീറ്ററുകൾ നീണ്ടു നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ ആളുകളൊക്കെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഇറങ്ങുന്നൊന്നുമില്ല, ഞങ്ങളവിടെ നേരെ തിരിച്ച് പോവുകയാണ്. നമ്മുടെ ലോകസഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങരയോട് ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് ലോകത്തെ ഏറ്റവും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചു. പറഞ്ഞത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്, വൈവിധ്യങ്ങളുടെ ഇന്ത്യ. അതാണ് കാണേണ്ടത്. അത് കാണാതെ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊന്നും പോയിട്ട് കാര്യമില്ല, അത്രയധികം കാണാനുണ്ടെന്നാണ് പറഞ്ഞത്. അത് സത്യമാണത്. ഇതൊക്കെ കാണുമ്പം ജീവിതത്തിൽ ഇതുവരെ ഇതെന്തുകൊണ്ട് കണ്ടില്ല എന്നൊരു തോന്നലാണ് നമുക്കൊക്കെ ഉണ്ടാകുന്നത്. നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ മണ്ഡപത്തുള്ള ഒരു ഹാർബറിൻ്റെ കാര്യം കാണിച്ചു തന്നിരുന്നു. അതാണ് ഈ മണ്ഡപം കണ്ടോ. ഈ മണ്ഡപം ഏരിയ എല്ലാം കണ്ടോ, ഇവിടെ ഒരു കളർ ഗ്രേഡിയേഷൻ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളമാണ്. ഈ വെള്ളത്തിലൂടെയാണ് നമ്മൾ വരുന്നത്. വെള്ളത്തിലൂടെയല്ല, വെള്ളത്തിൽ നിന്ന് മണ്ണിട്ട് മണലിട്ട് പൊന്തിച്ച ഒരു റോഡിലൂടെയാണ് നമ്മൾ വരുന്നത്. പാമ്പൻ പാലം കണ്ടോ, പാമ്പൻ പാലത്തിൻ്റെ വീഡിയോയും ചെയ്തിരുന്നു. പാമ്പൻ പാലമൊക്കെ അറബിക്കടലാണ്, ഇത് അറബിക്കടലിലാണ് ഉള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു ചെറിയ പട്ടണമാണ് രാമേശ്വരം. രാമേശ്വരം 9 കിലോമീറ്റർ വീതിയും 19 കിലോമീറ്റർ നീളമുള്ള ഒരു ചെറിയ ഒരു ഐലൻഡാണ്.
വെറും 85,000 ആളുകൾ മാത്രമാണ് അവിടെ താമസിക്കുന്നത്. ഈ രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിയിലേക്ക് ഉള്ള ഈ വഴി കണ്ടോ, അറബിക്കടലിലൂടെ തന്നെയാണ് പോകുന്നത്. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാകും. ഒരു ഏരിയൽ വ്യൂ ആകാശത്തുനിന്നുള്ള ഇത് കാണുമ്പോൾ നമ്മുടെ വഴി കാണത്തില്ല. ഇത് കണ്ടോ, ഇതാണ് ഈ വഴി. വളരെ കുറച്ച് മാത്രമാണ് മണ്ണ് കാര്യങ്ങളുള്ളൂ. റോഡിൻ്റെ ഒരിരട്ടി, രണ്ടിരട്ടി, മൂന്നിരട്ടിയൊക്കെ ഉള്ളൂ. ചില സ്ഥലങ്ങളിൽ തീരെയില്ല, റോഡിൻ്റെ അതേപോലത്തെ അവസ്ഥകളേ ഉള്ളൂ. അപ്പോൾ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ അതൊന്നും പേടിയൊന്നും തോന്നുകയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ രാമേശ്വരം മുതൽ ധനുഷ്കോടി വരെയുള്ള കാഴ്ചകളാണ് കാണിക്കുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ധനുഷ്കോടിയുടെ മായ കാഴ്ചകൾ കാണാം. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു യാത്രാ വിവരണവുമായി വരാം. ഞാൻ shajipd, Kozhikode.